നമസ്കാരം സുഹൃത്തുക്കളെ. മലയാളി കന്യാസ്ത്രീകളെ റായ്പൂരിൽ, ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ മനുഷ്യക്കടത്ത്, മതപരിവർത്തനം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത് ജയിലിലടച്ചിരിക്കുകയാണ് സഹോദരിമാരെ. ഓക്കെ, ജുഡീഷ്യൽ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അവരുടെ ജാമ്യാപേക്ഷ ഇന്നാണ്. ഇതിനെപ്പറ്റി അന്തസ്സുള്ള ക്രിസ്ത്യൻ സമുദായത്തിന്റെ നിലപാട് വ്യക്തമാക്കിയേ പറ്റൂ. കാരണം ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകളുടെ പലതരത്തിലുള്ള ജിഹാദ് പ്രവർത്തനം മൂലം ഈ പറയുന്ന മതപരിവർത്തനം ഇന്ത്യയിൽ വളരെ ഹോട്ട് ടോപ്പിക്കാണ് കുറച്ച് വർഷങ്ങളാണ്. ഈ പറയുന്ന കാര്യങ്ങളിൽ ഈ ഹിന്ദു സംഘടനകൾ ബജ്രംഗ് ദളായി പോലും പിന്നെ പല സേവ പല പല സംഘടനയാൽ പോലും വളരെ ജാഗരൂകരാണ് ഈ മതപരിവർത്തനം. കാരണം ഈ ഇസ്ലാമിക് സംഘടനയുടെ ഈ പറയുന്ന കടന്നുകയറ്റം മൂലം. അതുകൊണ്ട് ജിഹാദ് ചെയ്യാനും മതപരിവർത്തനത്തിനും പോകാത്ത ഒരു സംഘടനയാണ് ഈ പറയുന്ന ഹിന്ദുക്കളൊക്കെ. പാവങ്ങളാണ്. അവരുടെ പിന്നോക്ക മുന്നോക്ക ഈ പറയുന്ന വിഷയങ്ങളിൽ പല വിഷയങ്ങളുണ്ട്. ഈ പറയുന്ന ജാതി മൂലം പല പ്രത്യേക ജാതികൾപ്പെട്ട ഹിന്ദു സഹോദരന്മാർ പിന്നോക്ക അവസ്ഥയിലാണ്, യാതൊരു സംശയവുമില്ല. അത് എന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. സംഭവം പറഞ്ഞാൽ ഏറ്റവും ആദ്യം ഞാൻ പറയട്ടെ, ഈ പറയുന്ന ആദിവാസി സമൂഹം, ട്രൈബൽ കമ്മ്യൂണിറ്റി, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബീഹാർ, ഇവരെയൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉന്നത കുലജാതരായിട്ടുള്ള പലർക്കും വേണ്ടി വേലപ്പണി. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ബോംബെ ആയാലും ഡൽഹി ആയാലും അവിടെയൊക്കെ വീടുകളിൽ കാംവാലി എന്ന് പറയും. ഓക്കെ, രാവിലെ ബർത്തൻ സാഫ് കർണേക്ക് രാജ്യത്തെ ഓക്കെ, അവരും അവരുടെ ഭർത്താവും കുട്ടികളുമാണ് ഈ പറയുന്ന ഉന്നത കുലജാതരായിട്ടുള്ള ഈ പറയുന്ന ബോംബെയിലേക്ക് പണിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമൂഹം എപ്പോഴും പ- പണിക്ക് മാത്രം ഉപയോഗിക്കുന്ന കൂട്ടർ മാത്രമാക്കിക്കൊണ്ട് ആക്കാനുള്ള ശ്രമമൊക്കെ ഉണ്ട്, അതില്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ വ്യക്തമാക്കി പറയട്ടെ, ഈ ഒരു ഈ ഒരു ആ, മതപരിവർത്തനം അല്ലെങ്കിൽ ഈ പറഞ്ഞ ജാതി സ്പർദ്ധ വളർത്താൻ വരാത്തൊരു സംഘടനയാണ് ഈ പറഞ്ഞ ഹിന്ദു. പാവങ്ങളാണ്. അവരുടെ എന്തുകൊണ്ടാണ് ഈ കുറച്ച് കാലങ്ങളായിട്ട് ഈ പറയുന്ന മതസ്പർദ്ധ, ഈ പറയുന്ന ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കടന്നുകയറ്റം റായ്പൂർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബീഹാറിൽ നടക്കുന്നത്? ഈ കന്യാസ്ത്രീകൾ പണ്ടും കേരളത്തിലുണ്ടായിരുന്നു അല്ലേ? കേരളത്തിലെ അവരുടെ ഏറ്റവും ഇന്ന് കേരളം വിദ്യാഭ്യാസപരമായിട്ട് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ കന്യാസ്ത്രീകളാണ്, കോൺവെന്റ് സ്കൂളിലാണ്. ഇന്നത്തെ ഇന്നത്തെ സമൂഹത്തിന് അന്യം നിന്ന് പോകുന്ന ഒരു സംഭവമാണ് കോൺവെന്റ് സ്കൂളിൽ. നമ്മളൊക്കെ ആഗ്രഹിച്ചു പോകുന്ന കാര്യമാണ് നമ്മുടെ പെൺമക്കളെ, അല്ലേ? അവർ ശരിയാണ്, കന്യാസ്ത്രീകൾ സ്ട്രിക്റ്റ് ആണ്. ആറു മണിക്ക് എണീപ്പിക്കും, പള്ളിയിൽ കൊണ്ടുപോകായിരിക്കും, കൊന്ത ചൊല്ലിപ്പിക്കും, അല്ലെങ്കിൽ എന്താ പറയുന്ന മുട്ടുവരെ താഴെ വരെ ഡ്രസ്സ് ഇടിപ്പിക്കും, ഫോൺ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. പക്ഷേ കാലഘട്ടത്തിന് ആവശ്യമായിരുന്നു അന്ന്, ഇന്നും ഇന്നും ആവശ്യകതയാണ്. കാരണം ഇന്ന് തലമുറ വഴി പിഴച്ചതിന് മെയിൻ കാരണം ഈ പറയുന്ന കന്യാസ്ത്രീകളും അല്ലെങ്കിൽ അച്ഛന്മാരും അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ ഒക്കെ ആ ഒരു പവർ ഇല്ലാതെ പോയതുകൊണ്ടാണ്. ഇന്ന് ശരിയാണ്, പക്ഷേ അന്നൊന്നും ഇവർക്ക് അടി കിട്ടിയിരുന്നില്ല. ഇന്ന് എന്തുകൊണ്ട് അടി കിട്ടുന്നു ഈ കന്യാസ്ത്രീകൾക്കും അച്ഛന്മാർക്കും പലർക്കും? കാരണം വേറെ ഒന്നുമല്ല, ന്യൂജൻ പള്ളികള്, അത് ക്രിപ്റ്റോ ചർച്ചുകൾ, പുതിയ പാസ്റ്റർമാരെ കടന്നു വരുക. കാരണം ഈ ആളെ കൂട്ടാൻ വേണ്ടി നമ്മൾ എത്രമാത്രം കണ്ണടച്ചാലും, ഈ പറയുന്ന പല സഭകളും കണ്ണടച്ചാൽ പോലും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന ഈ മുന്നോക്ക സമുദായം, കേരളത്തിലെ അന്തസ്സുള്ള റോമൻ കത്തോലിക്കര്, യാക്കോബെറ്റ്, മാർത്തോമ, ഇവരൊന്നും ഈ പണിക്ക് പോകാറില്ല. പുതിയ തലമുറയിലെ ക്രിപ്റ്റോ ചർച്ചുകൾ, പുതിയ പാസ്റ്റർമാരാണ് ഈ ഇന്ത്യയിലെ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം. ഇവരാണ് ഈ കൺവേർട്ട് ചെയ്യിക്കാൻ പോകുന്നത്. ഇവർ ബൈബിളുമായിട്ട് പോവുകയാണ് ഈ പറയുന്ന താഴ്ന്ന ജാതിയിലെ ഹിന്ദുക്കളോട്. ഇവരെന്തുകൊണ്ട് ആഫ്രിക്കയിൽ പോകുന്നില്ല എനിക്ക് അറിഞ്ഞുകൂടാ. എന്തുകൊണ്ട് ഇവർക്ക് വേറെ വേറെ പല സ്ഥലങ്ങളിൽ പോകാൻ സാധിക്കില്ല? ഇവർ ഈ സോഫ്റ്റ് ടാർഗറ്റ് ആയിട്ടുള്ള ഈ പറയുന്ന ഹിന്ദുക്കളുടെ ഗ- ഭവനത്തിലേക്ക് പോവുകയാണ്. എത്രമാത്രം കണ്ണടച്ചാലും അത് സത്യസന്ധമായ കാര്യമാണിത്. ഇവർ പോകുന്നുണ്ട്, ഇവർ കൺവേർട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട് തൊണ്ണൂറ് ശതമാനം. ഇപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ ഈ ഹിന്ദു സംഘടന ഇപ്പൊ ഈ പ്രശ്നങ്ങൾ കൂടെ അല്പം ജാഗരൂകരായിരിക്കുകയാണ്. ഇതിന് അടി കിട്ടുന്ന ആർക്കാണ്? ഈ പറയുന്ന കന്യാസ്ത്രീകൾക്കാണ്, പാവങ്ങൾ. ഈ പറയുന്ന കന്യാസ്ത്രീകൾ ഈ മൂന്ന് രണ്ട് മൂന്ന് പെൺകുട്ടികളെ ജോലിക്കാണ് കൊണ്ടുപോകുന്നത്. ഈ പറയുന്ന ആ ഈ പറയുന്ന ബജ്രംഗ് ദൾ, അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ വ്യക്തമായി പറയാം. അവരുടെ ആഗ്രഹം എന്താണ്? ഈ പറയുന്ന ആദിവാസികളെ മനുഷ്യക്കടത്തിക്കൂടെ ബോംബെയിലും ഡൽഹിയിലും കൊണ്ടുപോയി വല്ല വീട്ടിലും പണിയെടുപ്പിക്കുക, എന്നിട്ട് പത്ത് രൂപ കമ്മീഷൻ വാങ്ങിക്കുക. ഇതെല്ലാം ഏജൻസിയാണ്. സത്യം പറയുക, ഈ കന്യാസ്ത്രീകൾക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ഈ പറയുന്ന കൊൽക്കത്തയിലെ ഒരു ആശുപത്രി എങ്ങാണ്ട് ഇവർക്കുള്ളത്. അവിടെ ഒരു ഏജന്റിനെ പിടിച്ചാൽ മതി, ഒരു ഷെയ്ഖിനെയോ അല്ലെങ്കിൽ ഒരു കപൂറിനെയോ അല്ലെങ്കിൽ ശർമ്മേനെ പിടിച്ചാൽ മതി. അവൻ കൊണ്ടുവന്ന് കൊടുക്കും ഈ പെൺകുട്ടികളെ കമ്മീഷൻ വാങ്ങിച്ച്. ഇവര് പാവങ്ങൾ, ഇവർക്ക് അറിയാവുന്ന ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് കൊണ്ടുപോകുന്നതാണ് ഇവർക്ക് പറ്റിയ തെറ്റ്. ഇത് പണ്ടും കേരളത്തിൽ തന്നെ എത്രയോ ക്രൈസ്തവ കുടുംബങ്ങൾ, ഹിന്ദു കുടുംബങ്ങളിലെ ആളുകൾക്ക് ജോലി കൊടുത്തിരിക്കുന്നു കന്യാസ്ത്രീകൾ. അന്ന് ഇവർ ആരും ചോദ്യം ചെയ്യാൻ പോയി പോയിട്ടില്ല. ഇന്ന് ഈ പ്രശ്നം ഈ ക്രിപ്റ്റോ ചർച്ചുകളാണ് പ്രശ്നം. ഇത് തുറന്നു പറഞ്ഞേ പറ്റൂ. ഈ പ്രശ്നം ഈ ജ- സാധാരണ ജനങ്ങൾക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് മാത്രമല്ല, അന്തസ്സുള്ള ക്രൈസ്ത ക്രി- റോമൻ കത്തോലിക്കർക്കും ഈ ബ- ബ- യാക്കോബറ്റിനും പ്രശ്നമാണ്. എൻ്റെ എത്രയോ സുഹൃത്തുക്കളെ ഈ പറയുന്ന പാസ്റ്റർമാർ ബ്രെയിൻ വാഷ് ചെയ്തു. നീ പാപികളുടെ കൂടെയാണ്, നീ വിജാതീനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഈ പാസ്റ്റർമാർ ഈ പറയുന്ന ഈ യുവാക്കളെ യുവതികളെയും ഹൈജാക്ക് ചെയ്യുകയാണ്. ഇത് കേരളത്തിലെ പ്രശ്നമാണ് സുഹൃത്തുക്കളെ. ഇത് ഇത് ഇന്ത്യയിലെ മാത്രം പ്രശ്നം, ഇന്ത്യയിൽ മൊത്തമുള്ള പ്രശ്നമാണ് ഈ hijacking by new crypto church. അതായത് വലിയ ഡാൻസ് ഡാൻസ് ഒരു സ്ഥ- ഒരുത്തൻ പറയുന്ന ദൈവത്തെ കണ്ടു എന്ന് പറയുന്ന ഒരുത്തൻ ഞാൻ എന്ന് സംസാരിക്കുന്നു, വലിയ ഡാൻസ് വെക്കും, വലിയ ക്ര- വലിയ ഡാൻസും ഡാൻസ് ഡാൻസ് ഓഫ് പാർട്ടി വെക്കും. അപ്പൊ ഇത് ഈ ശുദ്ധ മണ്ടന്മാരാണ്, പൊട്ടന്മാർ. ഇവന്മാരാണ് ഇന്ത്യയിലെ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം. കന്യാസ്ത്രീകളും അച്ഛന്മാരും ഇവരൊക്കെ നിസ്വാർത്ഥമായി പണിയെടുക്കുന്നവരാ, മിഷണറി പ്രവർത്തനം. അവർക്ക് കൺവേർഷൻ ഇല്ല. അവർക്ക് അവർക്ക് ഈ പിന്നോക്ക ഏരിയയിൽ പോകുന്നു, വല്ല പെൺകുട്ടികളെ തയ്യൽ പഠിപ്പിക്കുക, മെ- മെഴുകുതിരി ഉണ്ടാക്കാൻ പഠിപ്പിക്കുക, കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിക്കുക, ഈ പറയുന്ന പരിപാടി ചെയ്യിക്കുക. പക്ഷേ ഇത് ബജറംഗ് ദൾ ഇഷ്ടമല്ല ഈ പണിയൊന്നും. കാരണം സ്വയമായിട്ട് ഒരു ദളിതന് മുന്നോട്ട് വരാൻ അവർക്ക് താല്പര്യമില്ല. വോട്ട് ബാങ്കാണ് ദളിതർ, ഇവരുടെ വോട്ട് ബാങ്കാ. ഈ പറയുന്ന ഇന്നലെ ഛത്തീസ്ഗഡ് റായ്പൂർ സ്റ്റേഷനിൽ അലമ്പുണ്ടാക്കിയ ബജ്രംഗ് ദൾ അല്ലെങ്കിൽ ബജ്രംഗിക്ക് അറിയൂ ഇവരുടെ വീട്ടിലെ അവസ്ഥ എന്താണ്? ദാരിദ്ര്യം കൊണ്ടാണ് ഈ പെൺകുട്ടികളെ പണിക്ക് വിടുന്നേ. അവരുടെ ദാരിദ്ര്യം അവനറിയണ്ട, അവനറിയേണ്ടത് ഇവരെന്തിനു പോകുന്നു, ആര് കൊണ്ടുപോകുന്നു. കന്യാസ്ത്രീകൾ തെറ്റുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കട്ടെ. പക്ഷേ ആള് കൂട്ടി ആൾക്കാർ കൂട്ടി കന്യാസ്ത്രീകളെ മുടിക്കുത്തിന് പിടിക്കാനോ അല്ലെങ്കിൽ ബൈബിൾ വലിച്ചു എറിയാനോ ശ്രമിച്ചാൽ ചോദിക്കാനിവിടെ ആൾക്കാരുണ്ട്, ലോകമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന ഒറ്റ ലോകം മാത്രമല്ല, പുറമെ ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിലേക്കൊന്നും പോ- ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ പുതിയ ചർച്ചുകൾ നിയന്ത്രിക്കണം. ഇവരുടെ ഈ പറഞ്ഞ സ്വാധീനം ക്രൈസ്തവ സഭകൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ഹാർമണി, ഈ പറയുന്ന ജിഹാദികളെ ഒ- ഒഴിവാക്കാൻ വേണ്ടി കൂട്ടുനിൽക്കേണ്ട ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കുകയാണ് ഈ പുതിയ ചർച്ചകൾ. നിങ്ങൾ മനസ്സിലാക്കണം ഇത്. അതുകൊണ്ട് ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കണം, ഇതിന്റെ യഥാർത്ഥ പ്രശ്നക്കാർ ഇവരല്ല. ഈ പറയുന്ന കുരിശു കൃഷിക്കാരായിട്ടുള്ള പുതിയ ന്യൂജൻ ചർച്ചുകൾ, ഇൻസ്റ്റഗ്രാം ചർച്ചുകളാണ്. ഇവരാണ് പ്രശ്നക്കാർ.